പ്രിയ സജ്ജനങ്ങളെ, ഏവർക്കും ഗുരുദേവ സ്മരണയോടെ ആദരവോടെ വന്ദനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ജനുവരി മാസം പതിനാറാം തീയതിയുടെ ഒരു സായാഹ്നത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ്റെ ഹൃദയധാരയിൽ നിന്ന് ലോകനന്മയ്ക്കായി ഉറവികൊണ്ട ചൈതന്യ സ്വരൂപമാർന്ന ചിന്താധാരയാണ് ശിവഗിരി തീർത്ഥാടനം. പളനിയിലേക്ക് തീർത്ഥാടനത്തിന് ആളുകൾ പോകുന്നു, വേളാങ്കണ്ണിയിലേക്ക് പോകുന്നു, ശബരിമലയിലേക്ക് ആളുകൾ പോകുന്നു, മക്കയിലേക്ക് ആളുകൾ പോകുന്നു. അപ്രകാരം ഒരു തീർത്ഥാടനമാണെങ്കിൽ ഇനി തീർത്ഥാടനത്തിന് യാതൊരു പ്രസക്തിയുമില്ല. നമ്മുടെ തീർത്ഥാടനത്തിൻ്റെ ഉന്നം നാം ഇനി പറയാൻ പോകുന്നതാണ്. മഞ്ഞ വസ്ത്രം ലാളിത്യത്തോടുകൂടി ഉപയോഗിക്കാൻ പറഞ്ഞ മഹാഗുരു, പഞ്ചശുദ്ധിയോടുകൂടി പത്ത് ദിവസത്തെ വ്രതത്തിന് അനുമതി നൽകിയ മഹാഗുരു, യൂറോപ്യന്മാരുടെ ആണ്ടുപിറവിയോട് ശിവഗിരിയിലെ ശാദ്വലഭൂമിയിലേക്ക് എത്താൻ ലോകത്തോട് അരുളിയ മഹാഗുരു പറഞ്ഞു, ഇത്രയും നേരം നാം പറഞ്ഞതെല്ലാം രീതികളാണ്, റൈറ്ററെ വൈദ്യരെ എഴുതിയെടുക്കുക. ഇനി നാം പറയാൻ പോകുന്ന കാര്യങ്ങൾ സൂക്ഷ്മതയോടുകൂടി ശ്രദ്ധിക്കുക. ഒന്ന്, വിദ്യാഭ്യാസം. രണ്ട്, ശുചിത്വം. മൂന്ന്, ഈശ്വരഭക്തി. നാല്, സംഘടന. അഞ്ച്, കൃഷി. ആറ്, കച്ചവടം. ഏഴ്, കൈത്തൊഴിൽ. എട്ട്, ശാസ്ത്ര സാങ്കേതിക വിദ്യ. ഇതിലെ മധ്യമ പർവമാണ് സംഘടന എന്ന് പറയുന്നത്. നമുക്കറിയാം, മഹാഗുരുവിൻ്റെ മഹാകവനങ്ങൾ പഠിക്കുമ്പോൾ മനസ്സിലാവും, മഹാഗുരു നൽകുന്ന വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കേവലം അക്കാദമിക് അക്കാദമിക്കൽ എഡ്യൂക്കേഷൻ മാത്രമല്ല, അതിനപ്പുറത്തേക്ക് തിരിച്ചറിവിൻ്റെ വിദ്യാഭ്യാസമാണ്. തോണിക്കാരൻ തോണി തുഴഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വിദ്വാൻ ചോദിച്ച ചോദ്യമുണ്ട്, തനിക്ക് ഇംഗ്ലീഷ് അറിയുമോ, ഹിന്ദി അറിയുമോ, തനിക്ക് എത്ര ഭാഷകളറിയാം? എല്ലാത്തിനും പാവപ്പെട്ട തുഴച്ചിൽക്കാരൻ പറഞ്ഞത് ഒറ്റ മറുപടിയായിരുന്നു, എനിക്കിതൊന്നും അറിയത്തില്ല സാറേ. പിന്നെ താൻ എന്തിനാണ് ജീവിക്കുന്നത്? തൻ്റെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ജീവിതവും നഷ്ടപ്പെട്ടു പോയല്ലോ സുഹൃത്തെ. പക്ഷേ ആ യാത്രയിൽ വിദ്വാനിരിക്കുന്ന വള്ളം മുങ്ങി, തോണിക്കാരനും മുങ്ങി, വിദ്വാനും മുങ്ങി. ആ സമയം തിരിച്ചൊരു ചോദ്യം തോണിക്കാരൻ വിദ്വാനോട് ചോദിച്ചു, സാറേ, സാറിന് നീന്തൽ അറിയുമോ? അപ്പോൾ പറഞ്ഞ്, എടോ എനിക്കതറിയില്ല, ആ വിദ്യ മാത്രം എനിക്കറിയില്ല. എങ്കിൽ സാറേ ഒരു ശതമാനമെങ്കിലും ജീവിതം എനിക്കുണ്ടല്ലോ, സാറിൻ്റെ നൂറ് ശതമാനം ജീവിതവും ഇതാ ഈ നദിയിൽ ഇല്ലാതെയാകാൻ പോവുകയാണ്. നമുക്ക് ആവശ്യമുള്ളത് തിരിച്ചറിവിൻ്റെ വിദ്യാഭ്യാസമാണ്. ആ തിരിച്ചറിവിൻ്റെ ആർദ്രതയിൽ നിന്ന് വളരേണ്ടത് എങ്ങോട്ടേക്കാണ്? ശുചിത്വത്തിലേക്കാണ്. ബാഹ്യമായ ശുചിത്വം അവിടെ നിൽക്കട്ടെ, അതിനപ്പുറത്ത് മഹാഗുരു കൽപ്പിക്കുന്നത് ആന്തരിക ശുചിത്വത്തെക്കുറിച്ചാണ്. മുപ്പത്തിരണ്ട് പല്ലുകൾക്കപ്പുറത്തൊരു പുഞ്ചിരി ഗുരുദേവൻ പഠിപ്പിക്കുന്നുണ്ട്. അത് ആന്തരികമായ ശുചിത്വമാണ്, പൂർണ്ണതയാണ്. ആഹാരത്തിനും ശരീരത്തിനും വസ്ത്രത്തിനും മാത്രമല്ല ശുചിത്വം ഉണ്ടാവേണ്ടത്, നമ്മുടെ ഹൃദയ വികാരങ്ങൾക്ക്, ചിന്തകൾക്ക്, പ്രവൃത്തികൾക്ക് ശുചിത്വം ഉണ്ടാവണം. ആ ആന്തരിക ശുചിത്വം ഉണ്ടാകുമ്പോൾ അടുക്കുന്ന അടുക്കുന്ന അടുത്ത പടിയാണ് വിദ്യാ ശുചി വിദ്യാഭ്യാസ ഈശ്വരഭക്തി എന്ന് പറയുന്നത്. ആ ഈശ്വര ഭക്തിയും കടന്ന് വരേണ്ടതാണ് സംഘടന എന്ന് പറയുന്നത്. ഓർക്കുക, നാം ഇന്ന് ജീവിക്കുന്ന അഭിനവ കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് നമുക്ക് സംഘടനയെക്കുറിച്ച് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. മഹാഗുരുവിൻ്റെ തത്വകവനങ്ങളെ നമ്മുടെ ചിന്തയുടെ പരിമിതിയിൽ നിന്നുകൊണ്ട് വ്യാഖ്യാനിക്കേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം ശ്രീനാരായണ ഗുരുദേവൻ്റെ ചിന്തകൾ. പണ്ട് മഹാഗുരുവിൻ്റെ ഓരം ചേർന്ന് നിന്ന ഒരു മഹാനായ ചരിത്രപുരുഷനുണ്ട് മലയാളക്കരയെ സംബന്ധിച്ചിടത്തോളം. പേര് സഹോദരൻ കെ അയ്യപ്പൻ. ആ സഹോദരൻ കെ അയ്യപ്പൻ തിരുക്കൊച്ചിയിലെ പൊതുമരാമത്ത് മന്ത്രിയായിരുന്നു, ഗതാഗത മന്ത്രിയായിരുന്നു. ഗതാഗത മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ബസ്സിൽ കണ്ടക്ടറിന് ടിക്കറ്റ് കൊടുക്കുമ്പോൾ ബെല്ലടിച്ച ചരിത്രം ചില ചരിത്രകാരന്മാർ സഹോദരൻ അയ്യപ്പനെ കുറിച്ച് പറയുന്നുണ്ട്. ഇന്ന് കാണുന്ന കൊച്ചിയെ അത് മെട്രോ സിറ്റിയായി മാറി നിൽക്കുന്ന അഭിനവകാലത്ത് ജീവിക്കുമ്പോൾ എം ജി റോഡ് എന്ന് പറയുന്ന കൊച്ചിയുടെ നാഡീഞരമ്പായി ഇന്ന് മാറിയ ആ മഹത്തായ റോഡ് ഉണ്ടാക്കുന്നതിൻ്റെ ഫയൽ ഒപ്പിട്ട മന്ത്രിയുടെ പേര് സഹോദരൻ അയ്യപ്പൻ എന്നായിരുന്നു. ഗോശ്രീ പദ്ധതി എറണാകുളത്തിന് സംഭാവന ചെയ്തത് സഹോദരൻ അയ്യപ്പൻ. അങ്ങനെ എത്രയേറെ വികസനങ്ങൾ തിരുക്കൊച്ചിക്ക് സമ്മാനിച്ച സഹോദരൻ അയ്യപ്പൻ. അദ്ദേഹം ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട, മനുഷ്യൻ എന്ന് ലോകത്തോട് പറഞ്ഞ പുണ്യാത്മാവാണ്. യുക്തിവാദ പ്രസ്ഥാനം മലയാളക്കരയിലേക്ക് പകർന്നു നൽകിയ പുണ്യാത്മാവിന്, ജനകീയവൽക്കരിച്ച പുണ്യാത്മാവിന് ഒറ്റ പേരേ ഉള്ളത് സഹോദരൻ അയ്യപ്പൻ എന്നാണ്. ആ മഹാനായ സഹോദരൻ അയ്യപ്പൻ ഓർക്കുക, ജാതിക്കും മതത്തിനും വർണ്ണത്തിനും അതീതമായുള്ള ചിന്ത ഒരു സോഷ്യലിസം മലയാളക്കരയിലേക്ക് കൊണ്ടുവന്നതിൻ്റെ അപ്പോസ്തലൻ എന്ന് പറയുന്നത് മഹാനായ സഹോദരൻ അയ്യപ്പനാണ്. പക്ഷേ ആ സഹോദരൻ അയ്യപ്പൻ തൻ്റെ രാഷ്ട്രീയ അനുഭവങ്ങൾ വെച്ചുകൊണ്ടൊരിക്കൽ പറയുകയുണ്ടായി, ഇവിടെ ഭരിക്കേണ്ടത് ജാതി മാറിയല്ല, ഇവിടെ ഭരിക്കേണ്ടത് പാർട്ടി മാറിയ പാർട്ടി സോറി ക്ഷമിക്കണം പാർട്ടി മാറിയല്ല, ജാതി മാറിയാണ് ഭരിക്കേണ്ടത് എന്ന് പറയേണ്ടി വന്നു. കാരണം സാമൂഹിക ജീവിതത്തിൻ്റെ മൂല്യച്യുതിയെ കണ്ടുകൊണ്ടാണ് സഹോദരൻ അയ്യപ്പൻ പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് മിശ്രഭോജനം നടത്തിക്കൊണ്ട് എല്ലാവരും ആത്മസഹോദരനാണെന്ന ശ്രീനാരായണ ഗുരുദേവൻ്റെ വിളംബരം ലോകത്തിന് ജനകീയവൽക്കരിച്ച മഹാരഥനായ അയ്യപ്പൻ മാസ്റ്റർ ഇങ്ങനെ പറയേണ്ടി വന്ന ദുർഗതി മലയാളക്കരയ്ക്കുണ്ടായിരുന്നു. അവിടെയാണ് ശ്രീനാരായണ ഗുരുദേവൻ നമ്മളെ സംഘബോധത്തിലേക്ക് എങ്ങനെയാണ് നടങ്ങടിപ്പിച്ചതെന്ന് മനസ്സിലാക്കേണ്ടത്. ഗുരുദേവൻ എല്ലാത്തിനും സംഘചേതന പകർന്നു നൽകിയുണ്ടായി. അതുകൊണ്ടാണ് തൻ്റെ സന്യാസ ശിഷ്യന്മാരോട് പറഞ്ഞിട്ടുണ്ട്, നമുക്കൊരു സംഘമുണ്ടാക്കി തരാമോ? തൃപ്പാദങ്ങളോട് ശ്രീനാരായണ തീർത്ഥ സ്വാമിജി ഉൾപ്പെടെയുള്ള ആ മഹാരഥന്മാരായ സന്യാസിവര്യന്മാർ ചോദിച്ചു, തൃപ്പാദങ്ങൾ കൽപ്പിച്ചാൽ ഞങ്ങൾ എന്തും ചെയ്യുമല്ലോ. അപ്പോൾ തൃപ്പാദങ്ങൾ പറഞ്ഞത് നമുക്കൊരു കുളിസംഘം ഉണ്ടാക്കി തരാമോ എന്നാണ്. കാരണം എവിടെയും സംഘം, കൂട്ടായ്മ, ചെറിയ കൂട്ടായ്മയിൽ നിന്നും ഉണ്ടാകേണ്ടതാണ് വലിയ ആശയങ്ങളെന്ന് മഹാഗുരു തൻ്റെ പരിചിന്തനങ്ങളിലൂടെ എപ്പോഴും ലോക മനസ്സിനെ ഉണർത്തിയിരുന്നു. അങ്ങനെ എത്രയോ എത്രയോ സന്ദർഭങ്ങളുണ്ട്. ആ സന്ദർഭങ്ങളാണ് വാവൂട്ടി യോഗമായി വളർന്നതും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലേക്ക് വന്നപ്പോൾ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗമെന്ന മഹാപ്രസ്ഥാനമായിട്ട് മാറുന്നത്. ഓർക്കുക, ശ്രീനാരായണ ഗുരുദേവൻ്റെ പ്രമുഖനായ ശിഷ്യനായിരുന്നുവല്ലോ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനയിതാവെന്ന് വിശേഷിപ്പിക്കാവുന്ന മഹാരഥനായിട്ടുള്ള ഡോക്ടർ പൽപു.
ആ ഡോക്ടർ പൽപ്പു ഒരു പുസ്തകം എഴുതി, തിരുവിതാംകോട്ടെ ഈഴവർ, the treatment of Thiyas in Travancore. ഒരു കൈപ്പുസ്തകം. എന്തിനാ? ഒരു പ്രദേശത്തുണ്ടായിരുന്ന ഒരു ജനതയുടെ അവകാശങ്ങൾ, ആ അവകാശങ്ങൾ അന്ന് സ്ഥാപിക്കണമെങ്കിൽ ഇന്ന് അന്ന് ഈ രാജ്യം ഭരിച്ചിരുന്നത് ബ്രിട്ടീഷ് അധികാരിയായിരുന്നു. ആ ബ്രിട്ടീഷ് അധികാരി എലിസബത്ത് രാജ്ഞി സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിൻ്റെ അധിപതിയായിരുന്നു. അവിടേക്ക് ആ കൈപ്പുസ്തകവുമായി പോയിക്കൊണ്ട് ആ കൈപ്പുസ്തകത്തെ അവിടെ അവതരിപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്തെ പിന്നോക്ക അസംഘടിതമായ വിഭാഗത്തിൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി ലോകത്തിൻ്റെ മുമ്പിലേക്ക് അവതരിപ്പിക്കുവാൻ മഹാനായ ഡോക്ടർ പൽപ്പുവിന് കഴിഞ്ഞു. മഹാനായ എസ് എൻ ഡി പി യോഗത്തിൻ്റെ സംഘടനാ സെക്രട്ടറി ടി കെ മാധവൻ ഒരു കാലത്ത് ഈ രാജ്യത്തെ തിരുവിതാംകോട്ടെ ഈഴവന്മാരുടെ സംസ്കാ സർക്കാരുണ്ടായിരുന്ന അപജയങ്ങളെക്കുറിച്ച് അന്നത്തെ തിരുവിതാംകൂർ ലെജി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ പോയി സംസാരിക്കുന്നതും കണ്ടു. കാരണം എന്താ? അസംഘടിതമായി നിൽക്കുന്നവന് അവകാശം നഷ്ടപ്പെടുന്നു. ഈ അവകാശബോധങ്ങൾക്കെതിരെയുള്ള ഈ സമൂഹത്തിൻ്റെ പോരാട്ടത്തിൻ്റെ മുഖമാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലെ അരുവിപ്പുറത്തെ സന്ദേശമായ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമെന്ന മഹാപ്രഖ്യാപനം. അതിൻ്റെ പൂർണ്ണരൂപം സംഘപർവമായി എത്തുന്നത് ആ മഹത്തായ അരുവിപ്പുറത്തെ പ്ലാവിൻ്റെ ചുവട്ടിലിരുന്നു കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി മൂന്നില് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം രൂപീകരിക്കുന്നതോട് കൂടിയിട്ടാണ് എന്ന് നമുക്ക് കാണാം. എന്താണ് ആ സംഘബോധത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്? മഹാകവി കുമാരനാശാൻ ഗുരുസ്തവത്തിൽ എഴുതുന്നുണ്ട്, അങ്ങേ തിരുവുള്ളൂറിയൊരൻപിൻവിനി യോഗം ഞങ്ങൾക്ക് ശുഭം ചേർത്തിടും ഈ ഞങ്ങളുടെ യോഗം. ശ്രീനാരായണ ഗുരുദേവന്റെ തിരുവുള്ളമൂറിയ രണ്ട് യോഗങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി മൂന്നില് അരുവിപ്പുറത്തെ പ്ലാവിൻ്റെ ചുവട്ടിൽ വെച്ചുണ്ടായ എസ് എൻ ഡി പി യോഗവും ഒന്ന് ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് തൃശ്ശൂർ ജില്ലയിലെ കൂർക്കാഞ്ചേരിയിലെ പ്ലാവിൻ ചുവട്ടിലുണ്ടായ സന്യാസി യോഗവും, ഇത് രണ്ടും ശ്രീനാരായണ ഗുരുദേവന്റെ ജീവിതധാരയിലെ മഹനീയമായ രണ്ട് സംഘടനാ പർവ്വങ്ങളായിരുന്നു. എന്താണ് സംഘടന കൊണ്ടുള്ള ഗുണം? നമ്മൾ ഓർക്കുക, എസ് എൻ ഡി പി യോഗത്തിൻ്റെ ആ ആ രണ്ടാമത്തെ വാർഷിക പൊതുയോഗം നടക്കുമ്പോഴാണ് കൊള്ള കൊല്ലത്ത് വെച്ച് ഇന്ത്യാ ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു കാർഷിക വ്യവസായ സമ്മേളനം നടക്കുന്നത്. കാരണം വ്യാവസായികമായി ഉണരുന്നതിന് വേണ്ടിയിട്ട് കാർഷിക ചെറുകിട വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ആശയമുണ്ടായത് ഒരു സംഘടന ഉണ്ടായതുകൊണ്ടാണ്. അങ്ങനെ കാലാന്തരത്തിലേക്ക് നോക്കുമ്പോൾ കേരളത്തിൻ്റെ ചരിത്രത്തെ മാറ്റിമറിച്ച എല്ലാ ബീജങ്ങളും ഉണ്ടായത് ശ്രീനാരായണ ഗുരുദേവൻ്റെ നിറവുള്ള ചൈതന്യത്തിൽ നിന്ന്, തിരുഹൃദയത്തിൽ നിന്ന് പിറവിയെടുത്ത ഒരു സംഘബോധം മലയാളിക്ക് പകർന്നു നൽകുവാൻ കഴിഞ്ഞതുകൊണ്ട് തന്നെയാണ്. അവിടെയാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ശ്രീനാരായണ ഗുരുദേവൻ പറയുന്നുണ്ട്, ഞാൻ ഇതാ മനസ്സുകൊണ്ടും ഈ പ്രസ്ഥാനത്തെ എസ് എൻ ഡി പി യോഗത്തെ ഉപേക്ഷിച്ചിരിക്കുന്നു. ഇന്നും സംഘബോധവുമായിട്ട് ശ്രീനാരായണ ധർമ്മപരിപാലനം എന്ന മഹാപ്രസ്ഥാനം കടന്നു വരുമ്പോൾ ചില ദോഷൈക ദൃക്കുകൾ പറഞ്ഞു വെക്കുന്നത് ഗുരുദേവൻ ഈ പ്രസ്ഥാനത്തിൽ നിന്ന് വിട്ടുപോയി എന്നാണ്. അവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടില് മഹത്തായ നാഗമ്പടത്തിൻ്റെ മണ്ണിൽ വെച്ച് നടന്ന എസ് എൻ ഡി പി യോഗത്തിൻ്റെ വിശേഷാൽ പൊതുയോഗത്തിൽ വെച്ചിട്ട് ഭഗവാന്റെ തൃക്കരങ്ങൾ കൊണ്ട് അങ്ങയുടെ തിരുവുള്ളമൂറിയ ശ്രീനാരായണ ഗുരുദേവൻ്റെ തിരുവുള്ളമൂറിയ ആ മഹാപ്രസ്ഥാനം ആ തിരുവുള്ളം കൈകൾ കൊണ്ട് നൂറ്റിയെട്ട് ശാഖകൾക്ക് ഇവിടെ വെച്ച് സർട്ടിഫിക്കറ്റ് നൽകുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴില് പള്ളാത്തുരുത്തിയിൽ വെച്ച് എസ് എൻ ഡി പി യോഗത്തിൻ്റെ വാർഷിക പൊതുയോഗത്തിൽ അതിനു മുമ്പ് മഹാനായ ടി കെ മാധവൻ ഉൾപ്പെടെയുള്ള മഹാരഥന്മാരുടെ അഭ്യർത്ഥന വാങ്ങിച്ച് കടന്നു വരികയും തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ സംഘടന കൊണ്ട് സമൂഹത്തിലുണ്ടാകാൻ പോകുന്ന മാറ്റങ്ങൾ എന്താണെന്നും ഒരു സംഘടന എങ്ങനെയായിരിക്കണമെന്നും ഒക്കെ വ്യക്തമായി ഭഗവാൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് പള്ളാത്തുരുത്തിയിൽ വെച്ച് നടന്ന എസ് എൻ ഡി പി യോഗത്തിൻ്റെ വാർഷിക പൊതുയോഗത്തിൽ ലോകത്തോട് ഉണർത്തിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അവിടെയാണ് സംഘടനയുടെ പ്രസക്തി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ ശ്രീനാരായണ ഗുരുദേവനെ കാണാൻ ചെന്ന ഒരു തൊഴിലാളിയുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് വാടാപ്പുറം വാവ എന്നായിരുന്നു. ആ വാടാപ്പുറം വാവ ഗുരുദേവനെ കാണാൻ ചെന്നത് എന്തിനു വേണ്ടിയായിരുന്നു? തൃപ്പാദങ്ങളെ, ഏഴു ദിവസം പണിയെടുത്ത് തൊഴിൽശാലയിൽ നിന്ന് യജമാനൻ്റെ അടുത്ത് കൂലി വാങ്ങിക്കാൻ ഞാൻ ചെല്ലുമ്പോൾ, ഞങ്ങൾ ചെല്ലുമ്പോൾ ചാട്ടവാറിനടിക്കുന്നു, പുലഭ്യം പറയുന്നു. ഞങ്ങൾ എന്തു ചെയ്യും തൃപ്പാദങ്ങളെ? തൃപ്പാദങ്ങൾ ഭഗവാനെ നമസ്കരിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞില്ല, ദൈവദശകം ചൊല്ലാൻ പറഞ്ഞില്ല. വാവേ, നിന്റെ സ്വദേശമായ ആലപ്പുഴയിലേക്ക് നീ മടങ്ങണം. ആ ആലപ്പുഴയിലേക്ക് ചെന്നിട്ട് എന്ത് ചെയ്യണം? തൊഴിലാളിയെ സംഘടിപ്പിക്കണം. ആ തൊഴിലാളിയെ സംഘടിപ്പിച്ചുകൊണ്ട് അവകാശബോധത്തിന് വേണ്ടി പോരാടണം ബാവ എന്ന് പറഞ്ഞു. ബാവ ആലപ്പുഴയിലേക്ക് മടങ്ങി. ആലപ്പുഴയിലെ ഘണ്ടാകർണ ക്ഷേത്രത്തിന് സമീപത്ത് വെച്ച് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ജനകീയമായിട്ട് തൊഴിലാളിയെ സംഘടിപ്പിക്കുവാൻ തീരുമാനമെടുത്തു. ആ സംഘടിപ്പിക്കുവാൻ തീരുമാനമെടുത്തപ്പോൾ ഇതാ ആ യോഗത്തിലേക്കൊരു കാഷായ വസ്ത്രധാരി എത്തിയിരിക്കുന്നു. മറ്റാരുമല്ല, ശ്രീനാരായണ ഗുരുദേവനിലേക്ക് വിലയം പ്രാപിച്ച പഴയൊരു വിപ്ലവകാരി, ഒരു അയ്യപ്പൻ പിള്ള മാഷ്. ആ അയ്യപ്പൻ പിള്ള മാഷ് പിന്നീട് അറിയപ്പെടുന്നത് എസ് എൻ ഡി പി യോഗത്തിൻ്റെ മൈക്ക് എന്നായിരുന്നു. ആ മഹാരഥനായ സന്യാസിവര്യൻ സത്യവ്രത സ്വാമിയെ ശ്രീനാരായണ ഗുരുദേവൻ വാവ വാടാപ്പുറം വാവയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന തൊഴിലാളി സംഘടനയുടെ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി വിട്ടു. എന്ന് പറഞ്ഞാൽ ഒരു സമൂഹത്തിൻ്റെ വികാസത്തിന് അനിവാര്യമാണ് സംഘബോധം, കൂട്ടായ്മ, സംഘശക്തി കലിയുഗ എന്ന് ശാസ്ത്രം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. കലിയുഗത്തിൽ സംഘശക്തിയാണ് പ്രധാനമെന്ന് പറയുന്നത്. ആ സംഘശക്തി ഇല്ലാതെ സമൂഹത്തിൽ ഒരു ചലനവും സാധ്യമാകാത്ത അഭിനവ കാലഘട്ടത്തിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ഒരു തീർത്ഥാടനത്തിൻ്റെ നിറവിലേക്ക് കടന്നു പോകുമ്പോൾ ആ തീർത്ഥാടനം എന്ന് പറയുന്നത് സമസ്ത മേഖലയിലും ഒരു വ്യക്തിയിൽ വികാസമുണ്ടാക്കണം. വ്യക്തിയിലൂടെ കുടുംബത്തിനും, കുടുംബത്തിലൂടെ സമൂഹത്തിനും, ആ സമൂഹത്തിലൂടെ രാജ്യത്തിനും, രാജ്യത്തിലൂടെ ലോകത്തിൻ്റെയും നന്മയ്ക്കായിട്ട് ഒരു ഒരു പ്രസ്ഥാനം മാറണം എന്നുള്ളത് ശ്രീനാരായണ ഗുരുദേവൻ ലോകത്തിന് നൽകിയ മഹത്തരമായ സന്ദേശമാണ്. ആ സന്ദേശമാണ് സംഘടന എന്ന് പറയുന്ന മധ്യപർവത്തിലൂടെ ശ്രീനാരായണ ഗുരുദേവൻ്റെ അഷ്ട ലക്ഷ്യങ്ങളിൽ മധ്യപർവമായി നിൽക്കുന്ന സംഘടന. ആ സംഘടന ഇടത്തും വലത്തുമുള്ള ആശയങ്ങളെ പൂർത്തീകരിക്കണമെങ്കിൽ സംഘബോധമുണ്ടാവണം, ഒരുമയുണ്ടാവണം, കൂട്ടായ്മയുണ്ടാവണം. അതുകൊണ്ടാണ് തേനീച്ചകളെക്കുറിച്ച് ഗുരുദേവൻ പറഞ്ഞത്, പൂമ്പൊടികൾ പൂമ്പാറ്റകൾ എപ്രകാരം ഓരോരോ പൂമ്പൊടിയിൽ നിന്ന് സ്വീകരിച്ച് ഏക ലക്ഷ്യത്തിലേക്ക് കൊണ്ടുവരുന്നുവോ അതുപോലെയായി മാറണം ഒരു സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ എന്ന് മഹാഗുരു നമ്മളോട് കൽപ്പിക്കുകയുണ്ടായി. ഓർക്കുക, അതൊരു അനിവാര്യമായിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മഹാരഥന്മാരായ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ആദ്യകാല നേതാക്കന്മാർ മുതൽ ഇന്ന് നയിക്കുന്ന അജയ്യരായ നേതാക്കന്മാർ വരെ പിന്തുടരുന്നത് എസ് എൻ ഡി പി യോഗത്തിലൂടെ ശ്രീനാരായണ ഗുരുദേവൻ ലോകത്തിന് പകർന്നു നൽകിയ ഈ സംഘബോധത്തിൻ്റെ ആ ആ സംഘബോധത്തിൻ്റെ ആശയത്തെയാണ്. നാം ഒന്ന് മനസ്സിലാക്കണം, ഈ സംഘബോധമില്ല എങ്കിൽ എന്തായിരിക്കും ഈ സമൂഹത്തിൻ്റെ അവസ്ഥ? മഹാനായ എസ് എൻ ഡി പി യോഗത്തിൻ്റെ നേതാവായിരുന്നു ചങ്ങനാശ്ശേരിയിൽ വെച്ച് നടന്ന എസ് എൻ ഡി പി യോഗത്തിൻ്റെ വാർഷിക പൊതുയോഗത്തിൽ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയായി കടന്നു വന്ന മഹാനായ ആർ ശങ്കർ സാറ്. ആ ശങ്കർ സാർ നമുക്കറിയാം, ഈ രാജ്യത്ത് നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഐക്യ കേരളം നിലവിൽ വന്നു. ആ ഐക്യ കേരളം എന്ന സ്വരഗീത മലയാളത്തിലേക്ക് പകർന്നു നൽകിയതും എസ് എൻ ഡി പി യോഗത്തിൻ്റെ സംഘസ്വരത്തിന് വലിയ പ്രാധാന്യമുണ്ട്. തിരുവിതാംകൂറിൽ പിറവിയെടുത്ത എസ് എൻ ഡി പി യോഗത്തിൻ്റെ മീറ്റിംഗ് അങ്ങ് തിരുക്കൊച്ചിയിലേക്കും മലബാറിലേക്കും മാറി മാറി മാഹിയിലും കണ്ണൂരും മയ്യഴിയിലും എറണാകുളത്തുമൊക്കെ മാറി മാറി വെച്ചു. കാരണം എന്താ? തിരുവിതാംകൂർ ഉണ്ടായ ഒരു സംഘടന, നിങ്ങൾ തിരുവിതാംകൂറുകൾ മാത്രമല്ല, തിരുക്കൊച്ചിക്കാർ മാത്രമല്ല, മലബാറികൾ മാത്രമല്ല, അതിനപ്പുറത്ത് മലയാളികൾ കേരളീയരാണ്. ഐക്യകേരളം എന്ന് പറയുന്ന ഒരു സങ്കല്പം, മഹാസങ്കല്പം കൊണ്ടുവന്നതിൽ പോലും എസ് എൻ ഡി പി യോഗത്തിൻ്റെ സംഘബോധത്തിൻ്റെ ആശയത്തിന് വളരെ പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ നിലവിൽ വന്ന ഐക്യ കേരളത്തിൻ്റെ ആദ്യത്തെ മുഖ്യമന്ത്രി ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടായിരുന്നു. അതിനുശേഷം നടന്ന മഹനീയമായ മഹ പ്രക്ഷോഭങ്ങൾക്കൊക്കെ ശേഷം വീണ്ടും ഇവിടെ അധികാരത്തിലേക്ക് വന്നത് ശങ്കർ സാറിൻ്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ആയിരുന്നു. അറുപത്തിരണ്ട് സീറ്റുകൾ കയറിയിട്ട് കോൺഗ്രസ് അധികാരത്തിൽ വന്നപ്പോൾ അറുപത്തിരണ്ടിനേക്കാൾ വലിയ സംഖ്യയാണ് പതിനെട്ടെന്ന് ഈ രാജ്യത്ത് മറ്റൊരു സംഘടിത ശക്തി തെളിയിച്ചു. കാരണം എന്താ? പതിനെട്ട് സീറ്റുകൾ മാത്രമുണ്ടായിരുന്ന പട്ടം താണുപിള്ളയുടെ പി എസ് പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് അധികാരം കൈമാറേണ്ടി വന്നു കേരളത്തിന്റെ മുമ്പിൽ. കാരണം എന്താ? സംഘടിതരായി നിൽക്കുന്നവർക്ക് മുമ്പിൽ നിങ്ങളുടെ വലിപ്പം എത്ര വലുതാണെങ്കിലും അസംഘടിതരാണെങ്കിൽ നിങ്ങൾ പുറത്തേക്ക് പോകേണ്ടവരാണ് എന്നുള്ള ചിന്ത. കാരണം അവിടെയാണ് സംഘബോധം, കൂട്ടായ്മയുടെ സ്വരഗീതം, ആ സംഘസ്വരമുണ്ടാവേണ്ടതിൻ്റെ പ്രാധാന്യം നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. അത് അഭിനവ കാലഘട്ടത്തിലും യാഥാർത്ഥ്യമായിരിക്കുക. ഓർക്കുക, ഈ സംഘബോധം മലയാളത്തിലുണ്ടാക്കിയപ്പോഴുണ്ടായ മാറ്റമല്ലേ ഇന്ന് കേരളത്തിലുണ്ടായിരിക്കുന്ന ഏത് മാറ്റങ്ങളുടെയും നമ്പർ വൺ കേരളമെന്ന് എവിടെയെങ്കിലും നാം പറയുമ്പോൾ അതിൻ്റെ എല്ലാം അടിസ്ഥാനം ശ്രീനാരായണ ധർമ്മപരിപാലന യോഗം എന്ന മഹാപ്രസ്ഥാനത്തിലൂടെ മഹാഗുരുവിൻ്റെ ആശയങ്ങൾ മലയാളക്കരയിൽ നിറവേറ്റുവാൻ ഈ രാജ്യത്തെ ശ്രീനാരായണ ഗുരുദേവൻ്റെ ശിഷ്യപുങ്കന്മാർക്ക് കഴിഞ്ഞതുകൊണ്ട് കൂടിയുള്ള ആശയമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചില് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു അവകാശ പ്രഖ്യാപന സമ്മേളനം തിരുക്കൊച്ചിയിൽ വെച്ച് നടന്നു. തിരുക്കൊച്ചിയിലെ എസ് എൻ ഡി പി യോഗത്തിൻ്റെ നേതാക്കന്മാർ എ അച്യുതൻ്റെയും മഹാനായ സഹോദരൻ കെ അയ്യപ്പൻ്റെയും നേതൃത്വത്തിൽ നടന്ന വലിയൊരു അവകാശ പ്രഖ്യാപന സമ്മേളനം. ആ സമ്മേളനത്തിൽ വെച്ചാണ് ഈ രാജ്യത്തെ സ്ത്രീക്കും പുരുഷനും പഠിക്കുവാനുള്ള അവകാശം, അക്ഷരം നേടാനുള്ള തുല്യ അവകാശം ഉണ്ടാവണമെന്ന് പ്രഖ്യാപിച്ചത്.
തൊഴിൽ തൊഴിൽ സമയം എട്ട് മണിക്കൂറായി നിജപ്പെടുത്തണമെന്ന പോരാട്ടം ആരംഭിച്ചത്, സ്ത്രീക്കും പുരുഷനും എല്ലാ തൊഴിലിടങ്ങളിലും തുല്യ അവസരമുണ്ടാകണമെന്നുള്ള പ്രഖ്യാപനമുണ്ടായത്, അതുപോലെ തന്നെ ഒരു ഒരു കൂലി കൃത്യമായിട്ട് നിജപ്പെടുത്തണമെന്ന പ്രഖ്യാപനത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം ആരംഭിച്ചത്, അങ്ങനെ നിരവധിയായിട്ടുള്ള ആശയങ്ങൾ, ക്ഷേമ പെൻഷനുകൾ ഏർപ്പെടുത്തണമെന്നുള്ള ആശയങ്ങൾ, ഇതെല്ലാം ഉണ്ടാവുന്നത് ഇന്ത്യ സ്വാതന്ത്ര്യമാകുന്നതിന് രണ്ട് ദിവസ വർഷങ്ങൾക്ക് മുമ്പ് Thirukochi S N D P യോഗം നടത്തിയിട്ടുള്ള വലിയ പോരാട്ടങ്ങളാണ്. അങ്ങനെയുള്ള ഒരുപാട് പോരാട്ടങ്ങളുടെ സമരമുഖങ്ങളുടെ പ്രതിധ്വനിയാണ് ഇവിടെ പൗരസമത്വവാദമുണ്ടാകുമ്പോൾ, അതുപോലെ തന്നെ നിവർത്തന പ്രക്ഷോഭണമുണ്ടാകുമ്പോൾ ഇതിൻ്റെ എല്ലാം നടുനായകന്മാരായിട്ട് എസ് എൻ ഡി പി യോഗത്തിൻ്റെ നേതാക്കന്മാരായിരുന്ന ടി കെ മാധവനും അതുപോലെ തന്നെ ജീവിത സമരമെന്ന മഹാ ആഖ്യാനി എഴുതിയ ആത്മ ആത്മകഥ എഴുതിയ മഹാനായ സി കേശവനുമൊക്കെ പ്രോജ്വലിച്ചു നിൽക്കുന്ന മണ്ണാണിവിടെ. ആ മണ്ണിലേക്ക് സംഘബോധം നഷ്ടപ്പെട്ടു പോയാൽ നാം എന്തിടും? അവിടെയാണ് മഹാനായ ഇ മാധവൻ പണ്ട് എഴുതിയ സ്വതന്ത്ര സമുദായം എന്ന് പറയുന്ന ഒരു പുസ്തകം. ഓർക്കുക, കേരളത്തിന്റെ പരിവർത്തന ധാരയുണ്ടാക്കിയ ഒരുപാട് പ്രഖ്യാപനങ്ങളിൽ ഒന്നാണ് അത് എന്ന് പറയുന്നത്. അപ്പോൾ ഗുരുദേവൻ തൻ്റെ ഗുരുദേവന്റെ മഹാകൽപിതമായ ആശയങ്ങളിൽ ഏറ്റവും പ്രധാനമായ സംഘടന, ആ സംഘബോധം, ഒരുമയുടെ താളം, ആ ഒരുമയുടെ താളം തീർച്ചയായും ഈ തീർത്ഥാടനത്തിൻ്റെ പുണ്യത്തിൽ നിന്ന് നേടിയെടുക്കുവാൻ നമുക്ക് കഴിഞ്ഞില്ല എങ്കിൽ നഷ്ടപ്പെടുവാൻ മാത്രമേ ഉള്ളൂ. കാരണം കൈച്ചങ്ങ നഷ്ടപ്പെ സ്വാതന്ത്ര്യബോധത്തിൻ്റെ പുതിയ ഗാഥകൾ പാടിക്കൊണ്ടാണ് ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ ആദ്യ പദയാത്രികർ അങ്ങ് ശിവഗിരി എന്ന പുണ്യ ലോകത്തിൻ്റെ സ്വർഗത്തിലേക്ക് കടന്നുപോയത്. കാരണം എന്താ? പൊട്ടിച്ചെറിയുക കാൽച്ചങ്ങല വിഭോ, പൊട്ടിച്ചെറിയുക കൈച്ചങ്ങലയുമെന്ന് ലോകത്തോട് ഉച്ചൈസ്തരം ഘോഷിച്ച ഒരു ചരിത്രമുണ്ട്. അത് സംഘബോധത്തിൻ്റെ ഗരിമയുടെ ചരിത്രമാണ്. ശ്രീനാരായണ ഗുരുദേവൻ നൽകിയ ആ ഏകതയുടെ ശബ്ദത്തിൽ നിന്നുമുണ്ടായ സംഘബോധമാണ്. നമ്മൾ ഓർക്കുക, ഒരു ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ എല്ലാ ജില്ലാ പഞ്ചായത്തിലേക്കും കോർപ്പറേഷനിലേക്കും ഗ്രാമപഞ്ചായത്തുകളിലേക്കുമൊക്കെ അധികാരത്തിലേക്ക് ആളുകൾ കയറിയിരിക്കുന്ന അഭിനവ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഓർക്കുക, മതനിരപേക്ഷതയാണ് ശ്രീനാരായണ ഗുരുദേവന്റെ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ത്യയുടെ ഭരണഘടനയിൽ കടന്നു വന്ന ആപ്തവാക്യമാണ് മതനിരപേക്ഷത എന്ന് പറയുന്നത്. ആ മര മതനിരപേക്ഷതയാണ് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും മുഖ്യധാരയിൽ നിന്നുകൊണ്ട് നയിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ പുതിയ ജനാധിപത്യ പ്രക്രിയയിലേക്ക് കടന്നപ്പോൾ എല്ലാവരും മതനിരപേക്ഷവാദികളാണ്. പക്ഷേ കോർപ്പറേഷൻ്റെ മേയറാകുവാൻ വേണ്ടിയിട്ട്, മുനിസിപ്പാലിറ്റിയുടെ ചെയർമാനാകുവാൻ, ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ആകുവാൻ, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ആകുവാൻ, ഗ്രാമപഞ്ചായത്തിൻ്റെ അധികാര ശ്രേണിയിലേക്ക് വരാൻ വന്നപ്പോൾ അവിടെ മറ്റെല്ലാം മാറിയിരിക്കുന്നു. പണ്ട് ചണ്ടാല ഭിക്ഷുകിയിൽ ഒരു ചണ്ടാല സ്ത്രീയോട് ഒരു ബുദ്ധഭിക്ഷു ചോദിച്ച ചോദ്യമുണ്ട്, ദാഹിക്കുന്നു ഭഗിനി കൃപാരസേ, എനിക്ക് തെളിനീർ ജലം നൽകിയാലുമെന്ന് പറഞ്ഞപ്പോ ആ ചണ്ടാലശ്രീ പ്രതികരിച്ചു, അങ്ങ് വലിയ ജാതിയിൽപ്പെട്ടവനല്ലേ, അങ്ങനെയുള്ളപ്പോ ഞാൻ ജലം നൽകിയാൽ ഈശ്വരൻ കോപിക്കില്ലേ എന്ന് ചോദിച്ചു. ഉടനെ മറുപടിയായിട്ട് ആ ബുദ്ധഭിക്ഷു പറഞ്ഞു, ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു നീർ നാവു വരണ്ടഹോ, ഭീതി വേണ്ട തരിക തനിക്ക് നീ. നിന്നോട് ഞാൻ ജാതി ചോദിക്കുന്നില്ല, നീ തെളിനീർ ജലം നൽകിയാലും എന്ന് പറഞ്ഞപ്പോ മതനിരപേക്ഷതയുള്ള നമ്മുടെ രാജ്യത്ത് ഇന്ന് അധികാര കസേരയിലേക്ക് വരുമ്പോൾ ആദ്യം ചോദിക്കുന്നത് രഹസ്യമായിട്ടാണെന്ന് മാത്രമേ ഉള്ളൂ, ജാതി ഏതാണെന്നാണ്. ഞങ്ങളുടെ സമുദായമാണെങ്കിൽ ഞങ്ങളുടെ സമുദായത്തിനാണ് അധികാര കസേരയിൽ യോഗ്യതയെന്ന് പറയുന്നത്. അസംഘടിതമായ വിഭാഗത്തിന് മുമ്പിലേക്ക് സംഘടിതമായ ന്യൂനപക്ഷങ്ങൾ കടന്നു വരുന്ന കാലഘട്ടത്തിലാണ്. അവിടെ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന ഒരു മാതൃകാസ്ഥാനം സൃഷ്ടിക്കപ്പെടുകയില്ല. അങ്ങനെ ഒരു സ്ഥാനം സൃഷ്ടിക്കപ്പെടുന്നുണ്ടെങ്കിൽ എന്തുണ്ടാവണം? എല്ലാവരിലേക്കും തുല്യമായി എല്ലാ അധികാര അവകാശങ്ങളും പങ്കുവയ്ക്കുവാൻ കഴിയുന്ന ഒരു പുതിയ കാലഘട്ടം സൃഷ്ടിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ആ കാലഘട്ടം സൃഷ്ടിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൻ്റെ നിറവിൽ ലോകത്തിലൊരു തീർത്ഥാടനത്തിന് പുണ്യമായിട്ട് ശ്രീനാരായണ ഗുരുദേവന്റെ തിരുചിന്തയിൽ നിന്ന് പിറവിയെടുത്ത ആ സംഘടന എന്ന ബോധമുണ്ട്, ആ ഏകാത്മകതയുടെ ബോധമുണ്ട്. ആ ഏകാത്മതയുടെ ബോധം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു പുതിയ തലമുറ ഇവിടെ സൃഷ്ടിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ജാതിമത വർഗ വർണ്ണ വർഗ വിഭാഗങ്ങൾക്കപ്പുറത്തേക്ക് ആ ഏകസ്വരൂപത്തിൻ്റെ ഏകാത്മതയുടെ ബോധം, തത്വമസിയുടെ ബോധം, അയമാത്മാ ബ്രഹ്മത്തിൻ്റെ ബോധം, എല്ലാവരും ആത്മസഹോദരനാണെന്ന് തിരിച്ചറിയുന്ന ബോധമുണ്ടാകണമെങ്കിൽ ധർമ്മബോധമുള്ള യഥാർത്ഥ സംഘബോധത്തിലേക്ക് നമ്മൾ വളരണം. ശ്രീനാരായണ ഗുരുദേവന്റെ പരികൽപ്പന അപ്രകാരമുള്ള ഒരു സംഘബോധം ഈ രാജ്യത്ത് സൃഷ്ടിക്കപ്പെടുന്നതിന് വേണ്ടിയായിരുന്നു. ആ നിറവിലേക്ക്, ആ നിലവിലേക്ക് ശ്രീനാരായണ ഗുരുദേവന്റെ ഹൃദയത്തിലൂറിയ ശ്രീനാരായണ ധർമ്മപരിപാലന യോഗമെന്ന അങ്ങയുടെ തിരുവുള്ളമൂറിയ യോഗത്തിലൂടെ പ്രവർത്തിക്കുന്ന ഒരു പുതിയ ജനത, പുതിയ യുവത്വം, പുതിയ ബാല്യകൗമാരി യൗവനങ്ങൾ ഈ രാജ്യത്ത് പ്രശോഭിക്കുമ്പോഴാണ് അത് എല്ലാ മേഖലയിലും, അത് രാഷ്ട്രീയ മേഖലയാവട്ടെ, വ്യവസായമാവട്ടെ, കൃഷിയാവട്ടെ, കച്ചവടമാവട്ടെ, വ്യവസായമാവട്ടെ, വിദ്യാഭ്യാസമാവട്ടെ, ഏത് മേഖലയാവട്ടെ, അവിടെ സമത്വത്തിൻ്റെ പുതിയ പുലര് സൃഷ്ടിക്കപ്പെടുകയുള്ളൂ. അതിന് പുതിയൊരു വിൽക്രമം, സംഘബോധത്തിൻ്റെ പുതിയൊരു കാലഘട്ടത്തിലേക്ക് ഉണരുവാൻ ഒരു ഒരു പുതിയ കൂട്ടായ്മ ശ്രീനാരായണ ഗുരുദേവൻ്റെ ആ അഷ്ടാംഗ ദർശനത്തിലെ മധ്യപർവമായ സംഘബോധത്തിൽ നിന്ന്, സംഘടനയിൽ നിന്ന് നമുക്ക് കോരിയെടുക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തുന്നു. സൈബർ സേനയുടെ ഈ മഹാദൗത്യത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്തേ. ധർമ്മം ജയിക്കട്ടെ.